നമസ്കാരം. മമ്മൂട്ടിയെ ഇസ്ലാമിസ്റ്റാക്കി ചാപ്പ് കുത്തുന്നതിന് വേണ്ടി ഷാജൻ സ്കറിയ പടച്ചുവിട്ട വർഗീയ വിഷം സംഘപരിവാരങ്ങൾ ഏറ്റെടുത്ത് സൈബർ ഇടങ്ങളിൽ മമ്മൂട്ടിക്കെതിരെ കടന്നാക്രമിക്കുന്നതിനുള്ള ആയുധമാക്കി മാറ്റിയ കാഴ്ച നമ്മൾ കണ്ടതാണ്. മമ്മൂട്ടി മുസ്ലിമാണ്, മമ്മൂട്ടിയുടെ പടം ഇനി ആരും കാണരുത്, മമ്മൂട്ടി മുഹമ്മദ് കുട്ടിയാണ്, മമ്മൂട്ടിയുടെ പടം ബഹിഷ്കരിക്കണം എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായ രീതിയിലുള്ള പല കമന്റുകളുമിട്ട് സംഘപരിവാരങ്ങൾ വിഷം തുപ്പി ആറാടിയ കാഴ്ച നമ്മൾ കണ്ടു. അപ്പോഴും മമ്മൂട്ടിയെ നമ്മൾ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഈ നാട്ടിലെ മന്ത്രിയും എം എൽ എമാരും എം പിമാരും ഒക്കെ ഒപ്പം മറ്റുള്ള ആളുകളുമൊക്കെ മമ്മൂട്ടി സ്വകാര്യ അഹങ്കാരമാണെന്ന് പറഞ്ഞ് രംഗത്തേക്ക് വരുന്ന കാഴ്ച കണ്ടു. ശിവൻകുട്ടി പറഞ്ഞത് ഈ പരിപ്പ് ഈ കലത്തിൽ വേവില്ല എന്നാണ് സംഘപരിവാരങ്ങളോട് പറഞ്ഞത്. അങ്ങനെ നിരവധി ആളുകൾ രംഗത്തേക്ക് വന്നു. യു ഡി എഫ് തന്നെയും പല എം എൽ എമാരും എം പിമാരും ഒക്കെ രംഗത്തേക്ക് വന്നു. പക്ഷേ രംഗത്തേക്ക് വന്ന ഒരു ആൾക്ക് കിട്ടിയത് എട്ടിൻ്റെ പണിയാണ്. വേറെ ആർക്കുമല്ല, രമ്യ ഹരിദാസിനാണ്. രമ്യ ഹരിദാസ് ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിക്ക് പിന്തുണയുമായി രംഗത്തേക്ക് വന്നു, നല്ലൊരു പോസ്റ്റും ഇട്ടു. പക്ഷേ രമ്യയെ അടിച്ച് ഏറിൽ കയറ്റിയ കാഴ്ചയാണ് കണ്ടത്. സ്വന്തം പ്രവർത്തകർ പോലും രമ്യക്കെതിരെ രംഗത്ത് വന്നു. രമ്യ നമുക്കറിയാമല്ലോ, അതായത് ഷാജൻ സ്കറിയക്കെതിരെ അദ്ദേഹം ഒരുപാട് വ്യാജ വാർത്തകൾ ചെയ്തിരുന്ന സമയത്ത്, ഇപ്പോഴും ചെയ്യുന്നുണ്ട്, ന്യൂനപക്ഷങ്ങളെ കടന്നാക്രമിച്ചുകൊണ്ട് വർഗീയ വിഷം തുപ്പുന്ന വാർത്തകൾ ചെയ്ത സാഹചര്യത്തിൽ അവസാനം ജനങ്ങൾ രംഗത്തേക്ക് ഇറങ്ങി ഈ പറയുന്ന ഷാജൻ സ്കറിയക്കെതിരെ കേസ് കൊടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ കേസിനെ ഭയന്ന് ഷാജൻ സ്കറിയ ബങ്കറിൽ കയറി ഇരുന്ന സമയത്ത് ഈ രമ്യ ഹരിദാസ് പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തേക്ക് വന്ന കാഴ്ച എല്ലാവരും കണ്ടതാണ്. എപ്പോഴാണ് രമ്യ വരുന്നത്? അതായത് ഉമ്മൻചാണ്ടിക്കെതിരെ വ്യാജ വാർത്ത ചെയ്തു എന്ന് പറഞ്ഞ് പുതുപ്പള്ളി എം എൽ എ, അന്ന് പുതുപ്പള്ളി എം എൽ എ ഒന്നും ആയിട്ടില്ല ചാണ്ടി ഉമ്മൻ, ചാണ്ടി ഉമ്മൻ രംഗത്തേക്ക് വരുന്നു. അങ്ങനെ പല കോൺഗ്രസ് നേതാക്കളും തങ്ങൾക്ക് നേരിട്ടുള്ള ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞ് രംഗത്തേക്ക് വരുന്ന സാഹചര്യത്തിലാണ് ഈ രമ്യ ഹരിദാസ് ഒരു ഉളുപ്പുമില്ലാതെ ഈ ഷാജൻ സ്കറിയയുടെ ഒപ്പം നിൽക്കുന്നൊരു ഫോട്ടോ ഫേസ്ബുക്കിൽ പരസ്യമായി പോസ്റ്റ് ചെയ്യുന്നത്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ പ്രവർത്തകരെയും നേതാക്കളെയൊക്കെ വെല്ലുവിളിക്കുന്ന ഒരു രീതിയിലായിരുന്നു. ദേ എനിക്ക് ഇയാൾ വേണ്ടപ്പെട്ട ഒരാളാണ് എന്നൊക്കെ നമുക്ക് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഫോട്ടോയൊക്കെയാണ് പോസ്റ്റ് ചെയ്തത്. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? അതിനിടയിൽ പല പ്രവർത്തകരും വന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്: നമ്മുടെ രാഹുൽ ഗാന്ധിക്കെതിരെ, നമ്മുടെ മല്ലികാർജുൻ ഖർഗെക്കെതിരെ, സോണിയാജിക്കെതിരെ, അങ്ങനെ നമ്മുടെ കേരളത്തിലെ പല നേതാക്കൾക്കെതിരെയും ഒക്കെ വ്യാജ വാർത്ത ചെയ്തിട്ടുള്ള, നമ്മുടെ പ്രസ്ഥാനത്തെ തകർക്കാൻ ശ്രമിച്ചിട്ടുള്ള ഇവൻ്റെയൊക്കെ ഒപ്പം നിന്ന് ഫോട്ടോ ഇടാൻ നാണമില്ലേ എന്നാണ് ചോദിച്ചത്. വരാൻ പോകുന്ന ഇലക്ഷനിൽ, അതായത് ഈ കഴിഞ്ഞ ഇലക്ഷൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിരുന്നു, അതൊക്കെ ഈ ഇലക്ഷനിൽ പ്രതിഫലിച്ചിട്ടുമുണ്ട് എന്ന് ഉറപ്പാണ്. കാരണം പല ഉയർന്നു വന്ന കമൻറ്റുകളുമൊക്കെ പരിശോധിച്ച് നോക്കുമ്പോഴും ഇതൊക്കെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഓർമ്മയില്ലേ ഈ ചിത്രം എന്നൊക്കെ പറഞ്ഞ് പലരും പല സൈബർ ഇടങ്ങളിലുമൊക്കെ പ്രചരിപ്പിച്ച കാഴ്ചയൊന്നും മറന്നിട്ടില്ല. എന്തായാലും ഒരു തീപ്പൊരി കമൻ്റ് ഇട്ടു. ആ കമൻറ്റിന് നല്ല തീപ്പൊരിയായിട്ട് ഈ പറയുന്ന പോലെ മറുപടിയും കിട്ടി. രമ്യ ഹരിദാസ് ഏറിലും കയറിയിട്ടുണ്ട്. രമ്യയുടെ ആദ്യം കമൻ്റ് ഒന്ന് വായിക്കാം. ചീ നിർത്തറ, നിങ്ങളുടെയൊക്കെ ശബ്ദം പൊങ്ങിയാൽ രോമത്തിന് കൊള്ളുകയില്ല എൻ്റെ. നിന്റെയൊക്കെ മുഴുവൻ കപട മതേതരത്വത്തിൻ്റെയും രാജ്യസ്നേഹത്തിൻ്റെയും കണക്കെടുത്ത് തുലാഭാരം നടത്തിയാലും മമ്മൂട്ടിയുടെ തട്ട് താഴ്ന്നു തന്നെ ഇരിക്കും. മക്കളെ, രാജസ്ഥാൻ മരുഭൂമിയിലേക്ക് മണൽ കേട്ടല്ലേ?
മമ്മൂട്ടിയുടെ മതേതരത്വം ടെസ്റ്റ് ചെയ്യാൻ നടക്കുന്നവരോട് നരസിംഹം സിനിമയിലെ മമ്മൂക്കയുടെ ഈ ഡയലോഗാണ് പറയാനുള്ളത്. ഇത് കേരളമാണ്, മതേതര കേരളം, പോയി തരത്തിൽ കളിക്കണടാ എന്ന് പറഞ്ഞ് മമ്മൂട്ടിക്കൊപ്പം രമ്യ ഹരിദാസ് നിൽക്കുന്ന ഒരു ചിത്രവും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്താണ് ഇതിൽ വന്നിരിക്കുന്ന കമൻറ്റുകൾ എന്ന് നമുക്ക് നോക്കാം. കമൻറ്റുകൾ വേറൊന്നുമല്ല, അതായത് മമ്മൂട്ടിക്കൊപ്പം ഷാജന് വേണ്ടി പ്രാർത്ഥിക്കും എന്നൊരാൾ പറഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ വേറൊരാൾ ഇട്ടിരിക്കുകയാണ്, ഷാജനോടൊപ്പം നിന്ന് മമ്മൂട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമോ അതോ മമ്മൂട്ടിക്കോ മമ്മൂട്ടിയോടൊപ്പം നിന്ന് ഷാജന് വേണ്ടി പ്രാർത്ഥിക്കുമോ എന്ന് മറ്റൊരാൾ. Shajan Skaria like this post എന്ന് വേറൊരാൾ ഇട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒരാൾ ഇട്ടിരിക്കുന്ന ഒരു പോസ്റ്റാണ്, മറക്കാൻ പറ്റില്ല നേതാവ് നിഷ്കളങ്കമായ ചിരി എന്ന് പറഞ്ഞൊരു രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രൊഫൈൽ ചിത്രമുള്ള അഫ്സൽ എന്ന് പറഞ്ഞ ഒരാൾ ഇട്ടിരിക്കുകയാണ്. അത് വളരെ വൈകാരികമായ ഒരു പോസ്റ്റാണ്. അതായത് ഉമ്മൻചാണ്ടിയെ പോലും വേട്ടയാടിയവനാണ് ഈ പറയുന്ന ഷാജൻ എന്ന രീതിയിലാണ് ഇട്ടിരിക്കുന്നത്. ഒപ്പം അന്ന് ഈ അവസരത്തിൽ രമ്യയുടെ ഇരട്ടത്താപ്പും നമ്മൾ കണ്ടതാണ് എന്ന ഒരു വിമർശനം കൂടി അതിലുണ്ട്. എന്തായാലും മമ്മൂട്ടിയുടെയും ഈ പറയുന്ന ഉമ്മൻചാണ്ടിയുടെയും ഫോട്ടോ ഇട്ടിരിക്കുന്നു. സ്വകാര്യ അഹങ്കാരമാണ് എന്ന് തന്നെ പറയുകയാണ്. അതുപോലെ തന്നെ വേറൊരു പോസ്റ്റ് വന്നിരിക്കുകയാണ്, ഹമ്മേ നിലപാട് എന്ന് പറഞ്ഞ് ജഗതിയുടെ ഒരു മീമൊക്കെ ഇട്ട് ഒരു സാധനം ഇട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ചങ്കും കറളും എന്ന് പറഞ്ഞ് ഷാജൻ സ്കറിയയുടെയും ഈ രമ്യയുടെയും ചിത്രം അവർ, അതായത് രമ്യ പോസ്റ്റ് ചെയ്ത ചിത്രം ഈ ഒരാൾ ഷെയർ ചെയ്തിട്ടേക്കാണ്. അതായത് ഇത്തരം വിഷയങ്ങളിലൊക്കെ ഇങ്ങനെ പ്രതികരിക്കുമ്പോൾ ഈ പറയുന്നത് പോലെ പ്രതികരിക്കുന്ന രമ്യ ഹരിദാസിന് ഈ പറയുന്നത് പോലെ ഷാജൻ സ്കറിയോടുള്ള സ്നേഹം എന്തായാലും ഇത്രത്തോളം ഉണ്ട് എന്ന് കാണിക്കാനായിരിക്കാം മിക്കവാറും ഇട്ടിരിക്കുക. മറുനാടൻ സഹോദരി എന്ന് ഒരാൾ പോസ്റ്റ് ഇട്ടിരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇച്ചിരിയെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ മറുനാടൻ മതഭ്രാന്ത് പിടിച്ച ചെന്നായ്ക്കെതിരെ ഒരു പോസ്റ്റ് ഇടാമോ പെങ്ങളെ? ഇല്ല, കാരണം ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്കും വർഗീയത ഉണ്ടെന്ന് വേറെ ആളിടുന്നു. സത്യത്തിൽ ഇത്തരത്തിൽ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ രമ്യ ഹരിദാസ് ചെയ്യേണ്ടിയിരുന്നത്, പ്രത്യേകിച്ച് ഷാജൻ സ്കറിയയുടെ കൂട്ടുകാരിയായ രമ്യ ഹരിദാസ് ചെയ്യേണ്ടിയിരുന്നത് അതിനെതിരെ പരസ്യമായി പ്രതികരിച്ചുകൊണ്ട് അയാൾ ചെയ്തത് തെറ്റാണ് എന്ന് പറഞ്ഞ് രംഗത്തേക്ക് വരികയാണ് ചെയ്യേണ്ടിയിരുന്നത്. ഇത്തരത്തിൽ ഇപ്പോൾ രമ്യ ഹരിദാസ് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ ഈ പറയുന്ന വിമർശനം, ഈ പരിഹാസം, അതിന് കാരണക്കാരി രമ്യ തന്നെയാണ്. രമ്യ തന്നെ കാണിച്ചു കൂട്ടിയ മേടിച്ചു കൂട്ടിയ ഒരു സംഗതിയാണിത്. മറുനാടൻ ഷാജൻ സക്രിയക്കൊപ്പം പോട്ടയം പിടിച്ച് പോസ്റ്റ് ചെയ്യ പെങ്ങളല്ലേ അടിപൊളി എന്ന് വേറൊരാൾ പോസ്റ്റ് ഇടുന്നു. ഹമ്മേ ഷാജൻ സ്കറിയയുടെ പെങ്ങൾ എന്ന് വേറൊരാളുടെ പോസ്റ്റ്. അങ്ങനെ നിരവധി പോസ്റ്റുകൾ. നിങ്ങളൊരു വല്ലാത്ത അവതാരം തന്നെ കുഞ്ഞെ എന്ന് പറയുകയാണ്. അതായത് ഈ രമ്യ ഹരിദാസ് ഇട്ടിരിക്കുന്ന പോസ്റ്റിൽ ആളുകളുടെ പ്രതികരണമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പോസ്റ്റ് കണ്ടല്ലേ ഷാജൻ സ്കറിയ എന്ന് പറഞ്ഞു ഈ പറയുന്ന ഇതുപോലെ ജഗതിയുടെ ഒരു മീം ഇട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വേറൊരാൾ ഇട്ടിരിക്കുകയാണ്, അതായത് ബെസ്റ്റ് പെങ്ങളൂട്ടി സപ്പോർട്ട് കൊടുക്കാതിരിക്കുന്നതാണ് അദ്ദേഹത്തിന് കിട്ടാവുന്ന ഏറ്റവും വലിയ സപ്പോർട്ടെന്ന് വേറൊരാൾ ഇട്ടിരിക്കുന്നു.
അതുപോലെ തന്നെ വേറെ ഒരാൾ ഊഞ്ഞാലാടിക്കോ പക്ഷേ എന്ന് പറഞ്ഞ് ഒരു ഷൗക്കത്ത് അലി എന്ന് പറയുന്ന ഒരാൾ ഈ പറയുന്ന പോലെ ഷാജനും അതുപോലെ തന്നെ ഈ രമ്യ നിൽക്കുന്നൊരു ഫോട്ടോ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ നിരവധി പോസ്റ്റുകൾ ഇതിനകത്ത് കിടക്കുന്നുണ്ട്. ശിവനെ എന്ന് പറഞ്ഞും ഒരു പോസ്റ്റ് കിടക്കുന്നുണ്ട്. എങ്ങനെ സാധിക്കുന്നു ഒരേ സമയം വ്യാജൻ സ്കറിയക്കൊപ്പവും വ്യാജൻ കറിയ മാലിന്യം വാരിയെറിയുന്നവർക്കൊപ്പവും എന്ന് പറഞ്ഞു പോസ്റ്റിടാൻ എന്ന് വേറൊരാളിടുന്നു. അപ്പോൾ മലനാടന് കൊടുത്ത സപ്പോർട്ട് പിൻവലിച്ചോ എന്ന് വേറൊരാൾ, ഹായ് ഓം തേച്ചി എന്ന് വേറൊരാൾ, അങ്ങനെ തുടങ്ങി ഒരുപാട് കമൻറ്റുകൾ ഇതിൽ വായിക്കാനാണെങ്കിൽ ഒരുപാട് കമൻറ്റുകൾ കിടക്കുന്നുണ്ട്. ഈ വർഗീയ വിഷത്തിൻ്റെ എച്ചിൽ ദുർഗന്ധം സമൂഹത്തിലേക്ക് കൊണ്ടുവന്നത് സംഘികൾക്ക് വിടുപണി ചെയ്യുന്ന ഷാജൻ സ്കറിയ എന്ന പരനാറി വർഗീയവാദിയാണ്. തള്ളിപ്പറയാൻ തയ്യാറുണ്ടോ ഷാജനെ? ഷാജനെ തള്ളിപ്പറയാതെ നിങ്ങൾ നടത്തുന്ന ഈ പ്രതികരണത്തിൽ ഒരു ആത്മാർത്ഥതയുമില്ലെന്നുറപ്പാണ്. ഷാജന്റെ കൂടെ നിന്ന് മമ്മൂട്ടിക്ക് വേണ്ടി പോസ്റ്റിടുന്ന ഇരട്ടത്താപ്പ് അങ്ങേയറ്റം നിന്ദ്യവും നീചവുമാണ് എന്ന് ഒരാൾ ഇട്ടിരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ മതവെറിയൻ ചങ്ക് സാജൻ ഹാപ്പിയല്ലേ എന്ന് മറ്റൊരാളിടുന്നു. എന്തായാലും ഈ പൊതുശല്യത്തിനെതിരെ ഒരു ഒരു പോസ്റ്റിടാൻ രമ്യ ഹരിദാസ് ഇതുവരെ എന്തായാലും തയ്യാറായില്ലല്ലോ. മമ്മൂട്ടിക്കൊപ്പം നിന്നു. എന്തായാലും മമ്മൂട്ടിക്കൊപ്പം ഇപ്പോൾ നിന്നിട്ടുണ്ടെങ്കിൽ ട്രെൻഡിങ് ആണ്. കാരണം ഇപ്പോൾ ആര് മമ്മൂട്ടിക്കൊപ്പം നിൽക്കുന്ന ഫോട്ടോ ഇട്ടാലും മമ്മൂട്ടിക്കൊപ്പം എന്ന് പറഞ്ഞാലും ഈ പറയുന്നത് പോലെ എല്ലാവരും സ്വീകരിക്കും. പക്ഷെ അതിനപ്പുറത്തേക്ക് രമ്യ ഹരിദാസ് ചെയ്യേണ്ട ഒരു കാര്യം, ഈ മമ്മൂട്ടിക്കൊപ്പം മാത്രം നിൽക്കുകയല്ല, ഒപ്പം മമ്മൂട്ടിക്കെതിരെ വ്യാജവാർത്ത പടച്ചു വിട്ടവരുടെ പേര് എടുത്ത് പറയാൻ കൂടി ഒന്ന് പഠിക്കുന്നത് നല്ലതായിരിക്കും എന്ന് പറഞ്ഞു വെച്ചുകൊണ്ടും ഇക്കുറി ആലത്തൂരിൽ രമ്യ ഹരിദാസ് എന്തായാലും ജയിക്കാനുള്ള സാധ്യതയില്ല എന്ന് ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല. എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വരുമ്പോഴും ഈ പറയുന്നത് പോലെ ഇതിന് മുമ്പത്തെ പ്രീ പോൾ സർവേകളൊക്കെ പരിശോധിക്കുമ്പോൾ എന്താണ് രമ്യയുടെ ഭാവി എന്നൊക്കെ നമുക്കറിയാം. നല്ല നാടൻ പാട്ടുകാരിയൊക്കെയാണ്. എന്തായാലും ഇക്കുറി രമ്യ തോൽവി ഏറ്റുവാങ്ങുന്നുണ്ടെങ്കിൽ, സ്വന്തം പാളയത്തിൽ നിന്ന് കോൺഗ്രസ്സുകാർ നിങ്ങളെ തോൽപ്പിക്കുന്നുണ്ടെങ്കിൽ രമ്യ ഹരിദാസ് എന്തായാലും ഇരന്ന് വാങ്ങിയ, രമ്യ ഹരിദാസ് ചോദിച്ചു വാങ്ങിയ തോൽവിയായിരിക്കും ഇതെന്ന് മാത്രമേ പറയാനുള്ളൂ. പ്രവർത്തകരുടെ വികാരത്തിനൊപ്പം നിൽക്കാതെ, നേതാക്കളുടെ വികാരത്തിനൊപ്പം നിൽക്കാതെ, അതായത് ഇങ്ങനെ ചില ആളുകൾക്കൊപ്പം നിന്നതിന് കിട്ടുന്ന ഒരു കൂലിയായി കൂടി കണക്കാക്കിയാൽ മതി എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.